കണ്ണൂർ എ ഡി എം ആയ നവീൻ ബാബുവിനെ കൊലപ്പെടുത്തിയത് തന്നെ എന്ന അദ്ദേഹത്തിൻ്റെ ഭാര്യയായ മഞ്ജുഷയുടെ ഹർജി, അതിന്മേൽ സി ബി ഐ അന്വേഷിക്കണമെന്ന അവരുടെ അവകാശവാദം, അതിനെ എങ്ങനെയാണ് കൃത്യമായും മുഖ്യമന്ത്രിയുടെ ഓഫീസ് അതിനെ തടയിടാൻ കൃത്യമായി പബ്ലിക് പ്രോസിക്യൂട്ടറെ ദുരുപയോഗം ചെയ്യുന്നത്? അതായത് കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന പി പി ദിവ്യയുടെ അഭിഭാഷകനായിട്ടുള്ള അഡ്വക്കേറ്റ് വിശ്വൻ കോടതിയെ തെറ്റിദ്ധരിപ്പിച്ചത് കൊണ്ടാണ് കൃത്യമായും അവർക്ക് ജാമ്യം ലഭ്യമാകാനുള്ള സാഹചര്യം വഴിയൊരുക്കപ്പെട്ടത്. അത് പക്ഷേ തെറ്റിദ്ധാരണ കൊണ്ട് മാത്രമാണ്. അതായത് തലശ്ശേരി സെഷൻസ് കോടതിയിൽ തെറ്റായിട്ടുള്ള സത്യവാങ്മൂലം കൊടുത്തതും അതിൽ പല രേഖകളും ഹാജരാക്കാത്തതും, എന്തിനധികം പറയുന്നു, അന്വേഷണ ഉദ്യോഗസ്ഥർ പരമാവധി നവീൻ ബാബുവിനെ ഒരു കറപ്റ്റഡ് ഉദ്യോഗസ്ഥനായി, ഒരു അഴിമതിക്കാരനായി ചിത്രീകരിക്കാൻ ഫേക്ക് പരാതികളെല്ലാം തന്നെ ഊതി വീർപ്പിച്ച് അതൊരു ബലൂൺ പോലെയാക്കി അതും കൊണ്ട് നടക്കുകയായിരുന്നു. അതാണ് ഈ രീതിയിൽ ഇപ്പോഴും പി പി ദിവ്യ സുഖിച്ച് സുഖലോലിപയായി തൻ്റെ കുടുംബാംഗങ്ങളോടൊപ്പം ചിരിച്ച് രസിച്ച് കളിച്ച് നടക്കുന്നത്. എല്ലാത്തിനും പിന്നിൽ പി ശശി എന്ന വ്യക്തിയുടെ കരങ്ങളുണ്ട്. അദ്ദേഹവുമായിട്ടുള്ള പി പി ദിവ്യയുടെ വഴിവിട്ട ബന്ധങ്ങളെ കൃത്യമായി പൊളിച്ചെടുക്കാൻ അഡ്വക്കേറ്റ് ജോൺ റാൽഫും മഞ്ജുഷയുടെ അഭിഭാഷകൻ മാത്രമല്ല, കൃത്യമായും നവീൻ ബാബുവിൻ്റെ സഹോദരനായ പ്രവീൺ ബാബുവും ശ്രമിക്കുമ്പോൾ മലയാലപ്പുഴ മോഹൻ ഉൾപ്പെടെ പത്തനംതിട്ടയിലെ നവീൻ ബാബുവിൻ്റെ സുഹൃത്തുക്കൾ, അവരുടെ കുടുംബാംഗങ്ങൾ, അവരുടെ ബന്ധുക്കളെല്ലാം തന്നെ ഒറ്റക്കെട്ടായി നിൽക്കുമ്പോഴും എന്തുകൊണ്ട് പി പി ദിവ്യയെ കൊടുക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞാൽ അതിന് കാരണമാകുന്നത് പോലീസ്, അതായത് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം എല്ലാ രീതിയിലും തേച്ചു മാച്ച് കളയാൻ പരമാവധി ശ്രമിച്ചു എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. നവീൻ ബാബുവിൻ്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് എന്ന് പറയുന്നത് ഫേക്കാണ് എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല എന്ന് വ്യക്തമാകുന്ന സാഹചര്യമാണ് മഞ്ജുഷ കോടതിയിൽ പറയുന്നതിലൂടെ, കോടതിയെ കൃത്യമായി ധരിപ്പിക്കുന്നതിലൂടെ മനസ്സിലാക്കുന്നത്. നവീൻ ബാബു എന്ന അൻപത്താറ് വയസ്സുകാരൻ റിട്ടയർ ആകാൻ പോകുന്നതിന് മാസങ്ങൾ മുമ്പ് ഇങ്ങനെ ആത്മഹത്യയെക്കുറിച്ച് ചിന്തിക്കില്ല എന്ന് ഉറപ്പിച്ച് പറയാൻ മഞ്ജുഷയ്ക്ക് നിരവധിയായ കാരണങ്ങളുണ്ട്. അദ്ദേഹത്തിൻ്റെ രണ്ട് പെൺമക്കളുടെ ജീവിതത്തിലെ പഠനവും അതിനുശേഷമുള്ള കാര്യങ്ങളെപ്പറ്റി ദീർഘനേരം പലപ്പോഴായി സംസാരിച്ചിരുന്നു എന്നുള്ളത് ഉറപ്പിച്ച് പറയുകയാണ് മഞ്ജുഷ. ഒരിക്കലും രണ്ട് മക്കളുടെ പിതാവ് കൂടിയായ അദ്ദേഹത്തിന് അങ്ങനെ ഒരു തെറ്റായ തീരുമാനം എടുക്കാൻ കഴിയില്ല, എന്തിൻ്റെ പേരിലായിരുന്നാലും എന്ന് മഞ്ജുഷ ഉറച്ചു വിശ്വസിക്കുന്ന ഒരു സാഹചര്യം കൂടിയാണ്.
ഇവിടെ ആണ് ഇവരുടെ വൃത്തികെട്ട വഴിവിട്ട ബന്ധത്തെ പറ്റിയുള്ള അന്വേഷണം നടത്താതിരിക്കാൻ പരമാവധി ശ്രമിക്കുന്നത്. വളരെ യാഥാർത്ഥ്യമെന്ന് പറയട്ടെ, അഡ്വക്കേറ്റ് വിശ്വൻ നാറും, ഒരു സംശയവുമില്ല. അത്രയധികം തെറ്റും ഫാബ്രിക്കേറ്റഡ് സ്റ്റോറിയും ഉണ്ടാക്കി മൊത്തം അഭിഭാഷകർക്ക് തേച്ചാലും മാച്ചാലും മാറാത്ത നാറ്റപ്പേര് സൃഷ്ടിച്ചിരിക്കുന്നു വിശ്വൻ വക്കീലിലൂടെ എന്ന് വ്യക്തമാകുന്ന സാഹചര്യമാണ്. ഒരു വക്കീൽ ഇങ്ങനെയും തരം താഴാമോ എന്ന് പറയുന്ന രീതിയാണ്. എന്തെല്ലാം പച്ച കള്ളങ്ങളാണ് തൊടുത്തു വിടുന്നത് കോടതിയെ തെറ്റിദ്ധരിപ്പിക്കാൻ. ഇപ്പോഴും അത് തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനെ എല്ലാ രീതിയിലും മറയാക്കി പരിയാരം മെഡിക്കൽ കോളേജിലെ ഫേക്ക് റിപ്പോർട്ടും, പരിയാരം മെഡിക്കൽ കോളേജിലാണല്ലോ ദിവ്യയുടെ ഭർത്താവും, അതുപോലെ തന്നെ അവിടെ തന്നെയാണ് പ്രശാന്തനും ജോലി ചെയ്തത്. പ്രശാന്തൻ എല്ലാ രീതിയിലും അതിനു വേണ്ടിയുള്ള സഹായങ്ങൾ ചെയ്തുകൊണ്ടേയിരുന്നു. നവീൻ ബാബുവിനെ കൊടുക്കാൻ തുടക്കം മുതലേ ആലോചിച്ചുകൊണ്ടേയിരുന്നു. കാരണം ഇദ്ദേഹത്തിന് കള്ളക്കളികൾ ഒരുപാടുണ്ട്. പക്ഷേ അവിടെയും കൃത്യമായി ഒരു ദൈവത്തിൻ്റെ കയ്യൊപ്പ് എന്ന രീതിയിൽ നവീൻ ബാബുവിൻ്റെ അണ്ടർ ഗാർമെൻറ്റ്സുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിൻ്റെ ബ്ലഡ് സ്റ്റെയിൻ പുരണ്ട അടിവസ്ത്രം അത് കണ്ടുകിട്ടിയതുമായി ബന്ധപ്പെട്ട പിന്നീട് സമർപ്പിച്ച സത്യവാങ്മൂലം സമർപ്പിക്കാതെ ഒളിപ്പിച്ചു വെച്ചിരുന്ന കാര്യമാണ് ഇന്ന് കറങ്ങിത്തിരിഞ്ഞ് സി ബി ഐ അന്വേഷണത്തിലേക്ക്, കേന്ദ്ര അന്വേഷണ ഏജൻസിയിലേക്ക് കാര്യങ്ങൾ നീട്ടുന്ന രീതിയിൽ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം തെറ്റായ വഴിയിലാണ് അന്വേഷണം നടത്തുന്നതെന്ന് കോടതിക്ക് ബോധ്യപ്പെടുന്ന രീതിയിൽ കാര്യങ്ങൾ എത്തിയിരിക്കുന്നത്. ജസ്റ്റിസ് ബിച്ചു കുര്യൻ തോമസ് ഈ കാര്യത്തിൽ വ്യക്തമായൊരു നിലപാടെടുക്കുമ്പോൾ വീണ്ടും ദിവ്യയുടെ കിങ്കരന്മാർ കുടുങ്ങുകയാണ്.